ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് രാവിലെ 24 ചാനലിൽ ശ്രീകണ്ഠ സാറ് ഒരപേക്ഷയെപ്പറ്റി പറയുന്നുണ്ട്. അത് സുരേഷ് സാറിൻ്റെ കയ്യിൽ തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞ് ആ കൊടുത്തവർ. കുറച്ച് കഴിഞ്ഞപ്പോൾ ലൈനിൽ സുരേഷ് സാർ വരികയും ആ അപേക്ഷ ഞാൻ ഏത് അത്യാവശ്യം മാറ്റി വെച്ചിട്ട് ഞാൻ ആ അപേക്ഷ എടുത്തെന്ന് പറഞ്ഞു, എടുത്ത് വായിച്ചെന്ന്. പിന്നെ പറയുകയുണ്ടായി, മാവോയിസ്റ്റുകളുടെ വെടിയിൽ മരിച്ചുപോയ ഒരു ജവാൻ്റെ വീട്ടിൽ ഞാൻ പോകുമ്പോൾ അവിടെ കുറച്ച് സഹോദരിമാർ ഓടി വന്നിട്ട് 5 മണി എന്നുള്ള സമയം 4 മണിയാക്കണം, ഞങ്ങൾക്ക് പെൺകുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഞങ്ങളവിടെ വേണമെന്ന്. അപ്പം ഞാൻ ചോദിക്കുക, ഈ thozhilurappu പദ്ധതി തുടങ്ങിയിട്ട് എത്ര വർഷമായി? അന്നൊന്നും നിങ്ങളുടെയൊക്കെ വീട്ടിൽ പെൺകുട്ടികളില്ലയോ? അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ഇതുവരെ ഒരു മന്ത്രിയോ കേന്ദ്രമന്ത്രിയോ രാജ്യസഭയിലൊക്കെ ലോകസഭയിലൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ലേ? ആദ്യമായിട്ടൊരു മന്ത്രി ഉണ്ടാവുകയെന്ന് നമ്മുടെ കേരളത്തിൽ. പിന്നെ സുരേഷ് ഏട്ടൻ സാറിൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ സെൻറ്റിമെൻറ്റ്സ് ഉണ്ടാവും. സാറിന് ഈ സഹോദരിമാരെ കണ്ടാലേ സാറിൻ്റെ കുട്ടി മരിച്ചു പോയതിൻ്റെ ഓർമ്മ വരും. അത് വലിയവരെ കണ്ടാലും വരും, ചെറിയ കുട്ടികളെ കണ്ടാലും വരും. അതുകൊണ്ട് ഈ സഹോദരിമാർക്ക് അത് വെച്ചൊരു മുതലെടുക്കാം. പക്ഷെ ഞാനൊരു കാര്യം സുരേഷ് സാറിനോട് പറയുക, ഈ തൊഴിലുറപ്പിൽ ചെയ്യുന്ന പണികളൊന്നും ഇവർ ചെയ്യുന്നില്ല. അവിടെ ഒരു ജോലിയില്ല. ഞങ്ങളുടെ വാർഡിൽ 61 പേരുണ്ട്. ഒരു ഗ്രൂപ്പായിട്ട് കൊടുക്കാൻ വയ്യാത്തതുകൊണ്ട് 2 ഗ്രൂപ്പാക്കിയേക്കുക. ആ 2 ഗ്രൂപ്പായിട്ട് ആ 2 ഗ്രൂപ്പിലുള്ളവർ ഇത്രയും എനിക്കറിയാവുന്ന ആൾക്കാരാണ്. അതിനകത്ത് 31 31 അങ്ങനെ വെച്ച് തിരിച്ചിരിക്കുക, തോനെ പേരുള്ളതുകൊണ്ട്. മേറ്റും അവിടെ ഉള്ളവർ തന്നെ. ഇതിൽ നിന്ന് തന്നെയല്ലേ അവരെ തിരഞ്ഞെടുക്കുന്നത്. ADS G എല്ലാ ഇവർ തന്നെ. അപ്പം ഞാനിവിടെ നിന്ന് അടിക്കടി അവിടെ നാട്ടിൽ പോകുമ്പോൾ എല്ലാം കുത്തിയിരുന്ന് അയ്യത്തിരിക്കുന്നതാണ്. ഒരു നമ്മട്ടി മുമ്പിൽ കാണും, ഒരു കത്താളും കാണും. ഞാൻ ചോദിച്ചേ, നിങ്ങളെന്ത് രാവിലെ വന്ന് അയ്യത്തിരുന്ന് ഇങ്ങനെ പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത് സമയത്തിന് ഇവിടെ വന്നേ പറ്റത്തുള്ളൂ. ആളിൻ്റെ തല കാണിക്കണം. പിന്നെ അന്നൊക്കെ ഒപ്പിടിയിലെല്ലാം തോന്നും, തലയെണ്ണാൻ തോന്നും. പിന്നെ ഒപ്പിടിയിൽ വന്ന് അത് കഴിഞ്ഞ് ഇപ്പോൾ ഫോട്ടോ എടുത്തിട്ട് ഒപ്പിടണം. അതും രാവിലെയും ഫോട്ടോ എടുക്കണം, ഉച്ചയ്ക്കും എടുക്കണം. അങ്ങനൊരു തട്ടേട് ഇവർക്ക് വന്ന്. ആദ്യമൊക്കെ ആണെന്ന് വെച്ചാൽ ഒന്നും ചെയ്യണ്ട, തലയെണ്ണം കാണിച്ചിട്ട് അങ്ങ് വീട്ടിൽ പോയിരുന്നു.
അപ്പോൾ ആ കൂട്ടത്തിൽ വന്ന ഈ 62 പേരും കുറേ അധികം ആളുകളും ഞങ്ങളുടെ സ്വന്തക്കാരാണ്. എന്നുവെച്ചാൽ പണ്ടൊക്കെ എന്ന് പറയുന്നത് ഈ സ്വത്ത് വേറൊരാ കയ്യിൽ പോവാൻ വേണ്ടിയിട്ട്, പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കുന്നത്. അതുകൊണ്ട് ഈ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാലെല്ലാം ബന്ധുക്കളാണ്. അപ്പോൾ ഈ രണ്ടായിട്ട് തിരിഞ്ഞതിൽ ഞാനതിൽ അവർക്കൊരു പേരിട്ട് BPL APL. ആ BPL എന്ന് പറഞ്ഞ കൂട്ടത്തിൽ കുറച്ച് പേര് ഒട്ടും ജോലി ചെയ്യാൻ വയ്യാത്ത സാധാരണക്കാരുണ്ട്. അന്നന്ന് ജോലിക്ക് പോയി മേശിരി പണിക്കൊക്കെ പോയി ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ അത് ഈ ഒരു വിരലിൽ എടുക്കാവുന്ന ആൾക്കാരേ ഉള്ളൂ സമ്പന്നന്മാർ. പക്ഷേ ഈ APL വിഭാഗത്തിൽപ്പെട്ടവരെ ഭയങ്കര അവർ പണത്തിൻ്റെ മേളിൽ കിടന്നുറങ്ങുക. അങ്ങനെയുള്ളവർ ഇവിടെ thozhilurappu-ൽ 340 രൂപയ്ക്ക് വരുന്നത് എന്തിനാ? കൊണ്ടുപോയി പലിശയ്ക്ക് കൊടുക്കാൻ. അതിനകത്ത് വരുന്നവരെല്ലാം പട്ടാളക്കാരൻ്റെ ഭാര്യ, ഫൈനാൻസിന് കൊടുക്കുന്ന ഭാര്യ, പോലീസുകാരുടെ ഭാര്യ, ഗൾഫിലെ 3-4 പേര് ഗൾഫിൽ ജോലി ചെയ്യുന്നവരുടെ ഭാര്യ, എന്തിനു പറയുന്ന ഗവൺമെൻറ് ജോബ് ചെയ്യുന്നവർ വേറെ അവരുടെ ഭാര്യമാർ. മൊത്തം നല്ല സമ്പന്ന കുടുംബത്ത് വീടൊക്കെ പോയി കാണണം. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നല്ല സമ്പന്നമായിട്ട് കഴിയുന്ന ആൾക്കാരുടെ ഭാര്യമാരാണ് ഈ APL-ലുള്ള. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് അവർ മാത്രമല്ല, ഈ 150 ദിവസത്തെ ജോലി കൊടുക്കുന്നുണ്ട്, അവരെന്തോ ചെയ്യും, അവരുടെ വീട്ടിലുള്ള വേറെ ആൾക്കാരും കൂട്ടിയിട്ട് വരും. അപ്പോൾ 75 പകുതി പകുതി ജോലി ചെയ്താൽ മതി. അപ്പോൾ ചിലയിടത്തുനിന്ന് അവരുടെ അമ്മ മകൻ, അല്ലെങ്കിൽ അമ്മ മകൾ അങ്ങനെ വരും, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും വരും. അപ്പം ഞാൻ ചെല്ലുമ്പം അമ്മയും മകനെയും കണ്ടപ്പോൾ ഞാൻ ചോദിച്ചേ, നീ റബ്ബർ വെട്ടാൻ പോകുന്നവനല്ലേ, നിനക്ക് പാലൊക്കെ എടുക്കണ്ടേ, റബ്ബർ പാലെടുക്കണം, അത് ഷീറ്റടിക്കണം. അത് ഞാൻ ഇച്ചിരി കഴിയുമ്പോൾ അങ്ങ് പോവും, ഇവിടെ ആളിനെ കാണിച്ചിട്ട് ഞാനങ്ങ് പോവും. അപ്പം അവർ അവിടുന്ന് വരുമ്പോൾ മേറ്റിന് ഈ ആളിൻ്റെ തല കണ്ടാൽ മതി. അത് കഴിയുമ്പോൾ ഇവർക്ക് പോയി ഇവർക്ക് റബ്ബർ എടുക്കാം, പാലെടുക്കാം, അത് ഷീറ്റടിക്കാം. പിന്നെയും ഇവർ വരുന്ന സമയത്ത് അവിടെ വന്ന് നിന്നാൽ മതി. ഇപ്പോൾ പറയുന്ന 2 വട്ടം ഒപ്പിടണം, അതുകൊണ്ട് 2 സമയം വരണം. പിന്നെ ഇവർക്ക് കൊടുക്കുന്ന ജോലി എന്ന് പറയുന്ന 1/4 മീറ്ററാണ്, 15 സെൻറ്റിമീറ്റർ വീതം എല്ലാവർക്കും കൊടുക്കുന്നത്. അത് ചെയ്യാനാ ഇത്ര പാട്. 15 അല്ലെങ്കിൽ 25 ആവട്ടെ. ഇപ്പോഴത്തെ ജോലി എന്ന് പറയുന്നത് ഇപ്പോൾ എന്ന് വെച്ചാൽ എങ്ങും ജോലിയില്ല. ഈ ജോലിക്കാർ ഈ ഓരോരുത്തർ അയ്യം ചെന്ന് കളയ്ക്കാൻ ചെന്ന് അവരാരും കൊടുക്കത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ എന്തോ ചെയ്യുന്നറിയാമോ, ഈ നമ്മളിന്ന് വസ്തു കൊടുത്താൽ നമുക്കവർ ഇങ്ങോട്ട് കാശ് ഒരു ദിവസത്തെ കൂലി തരും. എത്ര ദിവസം നമ്മുടെ അവിടെ ജോലി ചെയ്യുന്ന അത്രയും ദിവസം ഈ വീട്ടുകാരന് പൈസ കൊടുക്കണം. അങ്ങനെ ഇപ്പം ഞങ്ങളുടെ അവിടെയൊക്കെ ജോലി ചെയ്യിക്കുന്നത്.
പണ്ട് ജോലി ചെയ്യാൻ എങ്ങും സ്ഥലമില്ലാത്തതുകൊണ്ട് എന്നോട് വന്ന് എൻ്റെ വീട്ടിൻ്റെ വസ്തു ചോദിച്ച് ഞാൻ കൊടുത്ത്. അന്നൊക്കെ മഴക്കുഴി എടുക്കുകയേ, തെങ്ങിന് തടം തുറക്കും. മഴക്കുഴി എന്ന് പറഞ്ഞാൽ ചിരി വരും. ഒരു വാഴ പിരിച്ചത് നടാൻ പോലും പറ്റാത്ത കുഴിയായിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ മഴ വന്നപ്പോൾ അതങ്ങ് നികന്നുപോയി. അന്നൊക്കെ അതിരിന് കൊടുക്കുന്നത് 10 മീറ്ററാണ്. അതാണെങ്കിൽ ഒന്ന് കോരി വെച്ച് അവർ വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ അത് ഇടിഞ്ഞു വീഴും. ഇപ്പം പിന്നെ 60 മീറ്റർ കൊടുക്കും, 60 മീറ്റർ ഉയരത്തിൽ വേണമെന്ന്, സെൻറ്റിമീറ്റർ ഉയരത്തിൽ വേണമെന്നാണ് പറയുന്നത്. പക്ഷെ അതിന് 5-6 ആണുങ്ങളെയും കൊടുക്കുന്നു, അവരെ കളിച്ച് മണ്ണെടുക്കുന്നത്. ഈ കൊടുക്കുന്നത് രാവിലെ തൊട്ട് 5 മണി വരെ ചെയ്യാനുള്ളൊരു ജോലിയായി ഇത്രയും അളന്ന് കൊടുക്കുന്നത്. അതിനിടയിൽ അവരവരുടെ വീട്ടിൽ പോയി മീൻ കറി വെക്കും, അവരുടെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കും, വിളിച്ചോണ്ട് വരാൻ പോവും. അതിനിടയിൽ എവിടെയെങ്കിലും ഫങ്ഷനുണ്ടോ, കഞ്ഞി വിത്തുണ്ടെങ്കിൽ അവിടെ പോവും. ഇതെല്ലാം അവർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയാ ഞങ്ങളുടെ പെൺകുട്ടികൾ വരുമ്പോൾ വീട്ടിൽ ഞങ്ങൾ വേണമെന്ന്. പണ്ട് ഇതൊന്നും വേണ്ട. ഞാൻ ചോദിക്കട്ടെ, കശുവണ്ടി ഫാക്ടറിയിൽ പോയി ജോലി ചെയ്ത് ഇതിനകത്തുള്ളവരെല്ലാവരും കശുവണ്ടി ഫാക്ടറി വന്നവരാ. കാരണം ഞാനും അതിൽ പോയവളാ. അന്ന് വന്ന് രാവിലെ 8 മണിക്ക് വന്നിട്ട് 5 മണി വരെ കുത്തിയിരുന്ന് കൂനാ കൂന ഇരുന്ന് കൈയും വിരലും എല്ലാം പോയി രാവിലെ തൊട്ട് ഇരുന്ന ഒരു റെസ്റ്റില്ല. കാരണം എഴുന്നേറ്റ് ടീ ടൈമിന് പോയാലും നമുക്ക് തൂക്കുമ്പം പരിപ്പ് കുറയും. അങ്ങനൊക്കെ ജോലി ചെയ്തിട്ടാകാം ആ 5 മണിക്ക് പോകുമ്പോൾ വീട്ടിൽ ചെന്നിട്ട് ചെന്നാൽ വീട്ടിലെ ജോലി. അന്ന് അങ്ങനെ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട ആൾക്കാർക്ക് അന്ന് റെസ്റ്റില്ല. ഇന്ന് ഈ 5 മണി വരെ സമയം കൊടുക്കുന്ന ഈ കാമണി നേരം ജോലി ചെയ്യുന്നതിന് 5 മണി വരെ സമയം കൊടുക്കുക അവർക്ക് കിടന്ന് ഉറങ്ങാൻ. അവരാ പറയുന്നത് ഇപ്പോൾ 4 മണി ആക്കണമെന്ന്. ഇപ്പോൾ ഒറ്റ ഒരെണ്ണം കശുവണ്ടി ഫാക്ടറി പോകുന്നില്ല, എല്ലാം ഇതിൽ പോവുക. ഇത് പാടുള്ള ജോലിയാണെങ്കിൽ എല്ലാവരും ഇതിൽ വരുമോ? ഞാൻ പറയുന്നത് ഇത് ജോലി കൊടുക്കണം, അതിനൊരു മാനദണ്ഡം വെക്കണം. ഇപ്പം റേഷൻ കടയിൽ APL BPL തിരിച്ചതുപോലെ അങ്ങനെ ആക്കണം. പാവപ്പെട്ട ആൾക്കാരെ കണ്ടുപിടിച്ചിട്ട് ഈ 150 എന്ന് പറയുന്ന ജോലി അവർക്കൊരു 250 കൊടുക്കാല്ലേ? അവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനമേ ഉള്ളൂ, വേറെ വരുമാനമില്ല. പക്ഷെ ഇപ്പുറത്തോ ഇത് മേടിച്ചുകൊണ്ടേ പലിശയ്ക്ക് കൊടുക്കാം. ഞാനങ്ങനെ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഒരാളോട് ചോദിച്ചപ്പം പറഞ്ഞു, ചേച്ചി thozhilurappu അങ്ങനെ മാനദണ്ഡമില്ല, ആർക്ക് വേണമെങ്കിലും ജോലി ചെയ്യാമെന്ന്. അതൊന്ന് മാറ്റി കൊടുത്താൽ നല്ല കാര്യമാണ്. ആ പണക്കാരായവരെല്ലാം പിരിച്ചു വിട്ടിട്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കട്ടെ. അത് സാറ് ചെയ്യുകയാണെങ്കിൽ വലിയ ഉപകാരം.
അല്ലാതെ ഇവരെല്ലാവരും കൂടെ ചെന്നിട്ട് ഇല്ല പുത്തനച്ച് പുരപ്പുറം തൂക്കുമെന്ന് പറയുന്നത് പോലെ കൊണ്ട് ചെന്നിട്ട് നിവേദനം കൊടുത്തിരിക്കുക 5 മണി 4 മണിയാക്കണമെന്ന്. ഈ തുണിക്കടയിലൊക്കെ നിൽക്കുന്ന പെങ്കൊച്ചുങ്ങളെ രാവിലെ തൊട്ടേ അവർ അവിടെ പോയി ജോലി ചെയ്യും നിൽക്കുക. ഒരു ബാത്റൂം കാണും അവിടെ, അത് ഓണർമാർ ചെയ്തു കൊടുക്കുമോ? ഒന്ന് ഇരിക്കാൻ പറ്റുമോ? നിൽക്കാൻ പറ്റുമോ? കാല് വേദന എടുത്തിട്ട് രാവിലെ ചെന്നാൽ വൈകിട്ട് വരെ അവരെത്ര മണി വരെ ജോലി ചെയ്യണം? അതെല്ലാം കഴിഞ്ഞിട്ട് അവരെ വീട്ടിൽ വരണം. ചെയ്യുന്നെങ്കിൽ എല്ലാവർക്കും പൊതുവേ 4 മണി വരെ ജോലി, അത് ഇന്ന ആണോ പെണ്ണോ എന്നില്ല, എല്ലാവർക്കും. അല്ലാതെ തൊഴിലുറപ്പുകാർക്ക് ഇത്രയും ഈസിയായിട്ട് ജോലി ചെയ്യുന്നവർക്ക് 4 മണി വരെ ആക്കി കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതുമല്ല. 6 മണിക്ക് കുട്ടികൾ രാവിലെ സ്കൂളിൽ പോയാൽ വരുന്നത് 7 മണിക്കാണ്. 7 മണിക്ക് വീട്ടിൽ വന്നാലും അവത്തുങ്ങൾക്ക് പിന്നെ സ്പെഷ്യൽ ട്യൂഷൻ. എന്നിട്ടാ പറയുന്നത് 4 മണിക്ക് വീട്ടിൽ പോയി കൊച്ചുങ്ങളെ നോക്കണമെന്ന്. എല്ലാ ഈ ആരെന്തോ കൊണ്ട് വന്നാലും അങ്ങ് ഇതാക്കി കളയരുത്. കാരണം അങ്ങനെ കഴിഞ്ഞാൽ നമ്മുടെ വി മുരളി സാറിനെ പറ്റിയതുപോലെ ആവും. അത് മന്ത്രിയായിട്ട് ഇപ്പം പോയി ഇലക്ഷന് നിന്നിട്ട് തോറ്റുപോയില്ലേ? ആവശ്യക്കാർക്ക് ചെയ്ത് കൊടുക്കുക. ആവശ്യം ആര് പറയുന്ന അത് വേണ്ടുന്നതാണോ നോക്കിയിട്ട്. thozhilurappu പണി എന്നുള്ളത് 8 മണി 9 മണി 10 മണി വരെയൊക്കെ ചെയ്യുന്ന എത്രയോ ലേഡീസിനെ എനിക്കറിയാം. ശരി, അവർക്കൊരു 5 മണി വരെ 4 മണി വരെ ആക്കി കൊടുത്താൽ നല്ലതാണ്. അല്ലാതെ ഈ ഇച്ചിരി നേരം പോയി ജോലി ചെയ്യുന്നതിന് ഇത്രയും സമയം ചെന്ന് അയ്യത്ത് കിടന്ന് ഉറങ്ങി പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് സമയം ആക്കി കൊടുക്കണമെന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ വാർഡിലെ കാര്യം പറയുന്നത്, എനിക്കറിയാവുന്ന കാര്യം, ഞാൻ കണ്ട കാര്യം. ഞാനന്ന് പോസ്റ്റ് ഇട്ടതാ കോൺഗ്രസ്സിൽ, പ്രേമചന്ദ്ര സാറിന് ഒരു പോസ്റ്റ് ഇട്ടതാ. ഇതുപോലെ ആൾക്കാർ ജോലിയും ചെയ്യാതെ എത്രയോ സമ്പന്നന്മാർ വന്ന് അയ്യത്തിങ്ങനെ കുത്തിയിരിക്കുന്നതിന് കാശ് കൊടുക്കാതെ മാനദണ്ഡം അനുസരിച്ച് ചെയ്യേ, ആര് കേൾക്കാൻ? ഇതൊക്കെ കാണുമ്പോഴാണ് പ്രതികരിക്കുന്നത്. ചുമ്മാതെ പോയി ഇതിനെ ഒരു നമ്മട്ടിയും പിടിച്ചോണ്ട് പോയിട്ട് 10 അങ്ങോട്ടും ഇങ്ങോട്ടും 2 പോച്ച ചെത്തി കളയുന്നതിന് 5 മണി വരെ ഇരുത്തിയിട്ട് വീട്ടിലെ ജോലിയും ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കൂടെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കട്ടിപ്പണി പോലോ. കട്ടിപ്പണി ചെയ്യുന്ന ആൾക്കാരുണ്ട് ദൂരോട്ട് സ്ഥലങ്ങളൊക്കെ, അമ്മ തൃശ്ശൂർ, പാലക്കാട്, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ ലേഡീസ് നല്ലതായിട്ട് കിണർ പണി ചെയ്യുന്നവർ ഞാൻ കണ്ടിട്ടുണ്ട്. മഴക്കുഴി എന്ന് പറഞ്ഞാൽ ഭയങ്കര കുഴിയെടുത്ത് മഴക്കുഴി ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ അവർ നല്ല സ്വയം തൊഴിൽ കണ്ടെത്തുന്നുണ്ട്. അവർ ഓരോന്നും തെങ്ങ് കയറാൻ പഠിച്ച്, സ്വയം തൊഴിൽ കുടയുണ്ടാക്കാൻ പഠിച്ച്, ഓരോന്നും അവർ പഠിച്ച് തൊഴിൽ ഈ കുടുംബശ്രീ മുഖാന്തരം അവർക്ക് നിറയെ തൊഴിൽ കിടച്ച്, തൊഴിൽ അവരെ പഠിപ്പിച്ച്. ഇതൊക്കെ ചുമ്മാതെ ഒന്നിനും പോകത്തുമില്ല, വന്ന് അയ്യത്തിരിക്കും. ഞാൻ ഞങ്ങളുടെ വാർഡിലേ പറയുന്നത്, ഞാനൊരു ലേഡീസായിരുന്നു, അതുകൊണ്ടാണ് പറയുന്നത്.
ഞാൻ അറിയാതൊന്നും പറയുന്നതല്ല കേട്ടോ, ഈ ന്യൂസിലൊക്കെ വരുന്നത് കണ്ടുകൊണ്ടൊന്നും പറയുന്നതല്ല. കേരളത്തെക്കുറിച്ച് നല്ലതായിട്ട് പഠിച്ച ഒരുത്തിയാണ് ഞാൻ, എല്ലാവരെയും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറയും, ഞാനൊന്നും അറിയാത്ത ഞാൻ വായിക്ക് കോതയെന്ന് പറഞ്ഞ് വിളിച്ച് പറയുന്നില്ല. അതുകൊണ്ട് ചെയ്യുന്നെങ്കിൽ 4 മണിക്കെന്നുള്ളത് എല്ലാ തൊഴിലാളികൾക്കും, അതാണും പെണ്ണും അല്ലാതെ എല്ലാവർക്കും 4 മണിയാക്ക്, അതിനെനിക്ക് സന്തോഷം. അല്ലാതെ തൊഴിലുറപ്പുകാർക്ക് മാത്രം 4 മണിക്കാക്കാതെ ഒരു ജോലിയും ചെയ്യത്തില്ലെന്നേ. അവർ മെമ്പർമാർ വന്ന് നോക്കുമ്പോൾ അവരവിടുന്ന് ഫോൺ ചെയ്യും, ഒരു ADSന് ഫോൺ ചെയ്യും, ഞങ്ങൾ വരുന്നുണ്ട്, ഇവിടുന്ന് ആൾക്കാർ തിരക്കാൻ അവിടെ നോക്കാൻ വരുന്നുണ്ട്, അതുകൊണ്ട് ആളുകളെല്ലാം വീട്ടുകളിൽ നിന്ന് വന്ന് അവിടെ ഇരിക്കാൻ പറയാമെന്ന് പറയും. അപ്പോൾ എല്ലാവരും വീട്ടുകളിൽ നിന്ന് വന്ന് അവിടെ നിൽക്കും. ഇതവിടെ നടക്കുന്നത് അറിയാവുന്നത് കൊണ്ടാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. പുതിയൊരു വീഡിയോ ആയിട്ട് ചേച്ചി വരുന്നതായിരിക്കും നാളെ. അപ്പോൾ ബൈ.